ചോദിക്കാനുള്ളൂ, ചോദിച്ചോളൂ.
നമ്മളിപ്പോ ഇതിന് മുകളിലെത്തി.
മുകളിലെത്തി.
ആ സമയത്ത് ഇടി വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് സ്പോട്ടിൽ ചത്തൂലേ?
ഇല്ല.
എന്താ?
അതിനുള്ള സംഭവം അവിടെ ഉണ്ട്.
ഇല്ലല്ലോ, കാണാൻ.
അത് ലൈറ്റിംഗ് അറസ്റ്റർ ഉണ്ട് അവിടെ. ഇടി അവിടെ വരുത്തില്ല. അതാണ് ഈ തങ്ങളുകുഞ്ഞ് പാറയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എടീ നാറി, എങ്ങനെയെങ്കിലും മനുഷ്യർ പോകുമ്പോഴത്തേക്കിന് ചാവുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് ഡൗട്ടായിട്ട് വരുന്നത്. കയറി കയറി ഓടിക്കേറി. നിനക്ക് വേണ്ടി ഞാൻ നിന്റെ ഹീൽസ് കൈ പിടിച്ചു. ഇനി പറന്ന് കയറാലോ, ഇനി പറന്ന് കയറിക്കോ. വാഗമണൊരു വർക്കിന് വന്നതാണ്. ഇവക്ക് ഹാങ്കറിങ്ങിന്റെ വർക്ക് ഉണ്ടായിരുന്നു. വർക്കിന് വന്നതിന് ശേഷം ഞങ്ങൾ വഴിതെറ്റി തങ്ങൾ പാറയിലോട്ട് വന്നേ. ഞങ്ങൾ നേരെ ആക്ച്വലി നമ്മൾ വഴി തെറ്റിച്ചൊന്നുമല്ല, കറക്റ്റായിട്ട് വന്നേ.
തെറ്റിയതാണോ തെറ്റിച്ചതാണോ?
അല്ല അല്ല, തെറ്റിപ്പോയതാ. വഴി തെറ്റി ഇങ്ങോട്ട് കയറിയപ്പോഴാണ് ഞാൻ തങ്ങളുവിന്റെ പാറയെ കുറിച്ച് ഓർത്തത്. പണ്ട് ഞാൻ സ്ഥിരം ഇവിടെ കയറൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ എന്നാൽ ഇവളെയും കൂടെ ഒന്ന് കൊണ്ട് കയറ്റെന്ന് വെച്ച് സ്ഥിരം കയറ്റുന്ന ഞാൻ വീട്ടുകാരോടെ വരുമായിരുന്നു, അല്ലാതെ ആരോടെ വരാനാ? നിങ്ങളിത് കാണണം.
അങ്ങനെയല്ല.
പിന്നെ
സുഹൃത്തുക്കളെ, ഇതല്ലേ സ്വർഗം?
അതല്ലേ സ്വർഗം, ജീവിച്ചിരിക്കേണ്ടത്.
ഇതല്ലേ നമ്മൾ ജീവിച്ചിരിക്കുന്നത്?
അപ്പൊ അങ്ങനെ അങ്ങനെ പതുക്കെ കേറിക്കോ. അയ്യോ, പേരെന്താ? ട്രാവൽ ചേതൻ അല്ലേ? അല്ല, അത് തന്നെ. ഓക്കെ, കേറി. ഞാനും പണ്ടൊരു നല്ല യാത്രികനായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, പണ്ടത്തെ കാലമായി പോയി. അന്നത്തെ ഒരു കില്ലാടിയായിരുന്നു ഞാൻ. കേറിക്കോ കേറിക്കോ. ആക്ച്വലി ഡാ, പണ്ട് ആക്ച്വലി ഈ ഒരു ഏരിയ ഒന്നും ഇങ്ങനെ പോളിഷ്ഡ് ആയിട്ട് ഇട്ടിട്ടില്ലായിരുന്നു. അതെന്ന് പറയുമ്പം ഇച്ചിരി റെഗ്ഡായിരുന്നു കയറാനായിട്ട്, കുറച്ചും പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുന്ന അവസ്ഥയായിരുന്നു. ഇപ്പം ഇച്ചിരി കൂടെ ഫീസിബിളാണ് കയറാനായിട്ട്. സോ കയറിക്കോ. പക്ഷേ നമ്മൾ തളരരുത്, തളരാതെ കയറണം. വാ വാ, വിളിക്കണം.
കുഴപ്പമില്ല.
ഓ, അല്ലെങ്കിൽ നീ ഇങ്ങ് മല മറിച്ചേനെ. അല്ല, മല മറിക്കുവാന്നല്ലേ ഇപ്പൊ അല്ലേ? നീന്ന് സത്യം പറ. ഫ്രൈഡ് റൈസ്, ചപ്പാത്തി, പൊറോട്ട, പത്തിരിയും കറി,
പത്തിരി. പത്തിരിയും കുറുമക്കറി.
കുറുമക്കറിയും. ആ, അതിന്റെ പവർ ഞാൻ കാണട്ടെ. കേറ്. അപ്പൊ നീ ഡയറ്റ് എടുത്തില്ലല്ലേ നീ പരിപാടിക്ക് പോയപ്പോ?
ഉള്ളായിരുന്നു.
കള്ളി. ആളുകൾ ഇങ്ങനെ വരെ കയറി ഇറങ്ങുന്നവരുണ്ട്. അപ്പൊ നിനക്കെന്താ കയറിയാ? വാ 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 വാ, കയറാൻ പോയിട്ട് വരാം. വാ വാ. ഇല്ലയോ, എല്ലാം ദൂരെ നിന്ന് കാണുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അത് രുചിച്ച് നോക്കണം, മനസ്സിലായില്ലയോ? അപ്പോഴേ അതിന്റെ ഒരു കാഠിന്യം കൂടുതലാണോ കുറവാണെന്ന് മനസ്സിലാവും. ഇത് ഒരു വലിപ്പീര് പറ്റിയവനാ ഞാൻ. ദൂരെ നിന്നപ്പോൾ നാട്ടെ രസമായിരുന്നു തോന്നി. അടുത്ത് കൂടെ കൂട്ടിയപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീലായി. വാ വാ, ഓടിക്കേറ് ഓടിക്കേറ് ഓടിക്കേറിക്കോ.
മതി.
മതിയാൻ പറ്റത്തില്ല.
കഴിഞ്ഞില്ലേ?
ഇതല്ല, നമ്മൾ അവിടെ പോകുന്നത്. വാ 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 വാ, മൂ മൂ. അപ്പൊ ഞങ്ങള് ഡമീഷയുടെ, എന്റെ ചേട്ടന്റെ മോള് ഡമീഷ എന്ന് അവളെ വിളിക്കുന്നത്, അവളുടെ ഫിറ്റ്നസ് ലെവൽ അളക്കാൻ വേണ്ടി ഞങ്ങള് കണ്ട താഴ്ന്ന് മൊത്തം തങ്ങൾ കുഞ്ഞു പാറ ഞാൻ കയറ്റി ചെയ്യുന്നു. ഹാ ഹാ, എന്തെങ്കിലും പറയാനുണ്ടോ? ഇരിക്കല്ലേ ഇരിക്കല്ലേ ഇരിക്കല്ലേ, എണ്ണിക്ക് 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 വച്ചേ താണ്ട എണ്ണിക്ക്. നാണക്കേടാ കണ്ടു കഴിഞ്ഞാ. 52 60 വയസ്സുള്ള അമ്മമാര് വരെ ചുറു ചുറുക്കോടെ കയറുന്നു. 26 വയസ്സുള്ള നീ, ഞാൻ ഇതിൽ കൂടുതൽ നിന്നെ പുച്ഛിക്കാൻ പറ്റത്തില്ല. നിനക്ക് ഉയർന്നു വരാൻ വേണ്ടി ജീവിതത്തിനെ ഇനി പിന്നെയും പിന്നെയും പുച്ഛിക്കുന്നത്.
വാ, കമോൺ മീ. ബാധിക്കുന്നില്ലയോ? സോ നിനക്ക് എങ്ങനെ തോന്നുന്നു ഇത്രയും കയറിയപ്പം? ഫോർ the time being എന്ത് തോന്നുന്നു?
ഇതുപോലെ ഇറങ്ങണല്ലോ എന്നുള്ളത്.
ആ, ഇറങ്ങണം ഇറങ്ങണം. കയറിയാ അപ്പൊ ഇറങ്ങിയാലേ പറ്റൂ. വാ, കഴിച്ചോ.
ഇതുണ്ടോ?
അയ്യോ, നിനക്ക് ഡയറ്റില്ലയോ? മേഡം, ഞാൻ മറന്നുപോയി. ഇതാണ് തങ്ങളുവിന്റെ പാറയിലെ കബറടക്കം. വേണമെങ്കിൽ ഖബർ സ്ഥാനത്ത് നമുക്ക് ദുബായ് ആണെങ്കിൽ ദുബായ് ചെയ്യാം. ഓക്കെ, പെട്ടെന്ന് ഇറങ്ങണം, ഇവിടുന്ന് മിന്നലടിക്കുമെന്ന് പറയുന്നത് ചെറിയൊരു മഴയുടെ ഇതുള്ളതുകൊണ്ട്. നമ്മൾ കണ്ടു, കണ്ടതിന് ശേഷം നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങുവാണ്. സോ അതേ ഉള്ളൂ. ഇവിടെ ഇത്ര നടത്തി കയറ്റുക, ഇവിടെ കൊണ്ടുവരിക, ഇത് കാണിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. അത് കഴിഞ്ഞു. സോ ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്താ ചെയ്തോ. സോ ഡൺ, അത്രയേ ഉള്ളൂ. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഓക്കെ.